സുഹൃത്തുക്കളെ, ഇത് ജോസ് തരിയത്ത്, തനിനാടൻ മലയാളി. വളരെ ഉത്കണ്ഠകരമായ ന്യൂസുകളാണ് ഇപ്പോൾ എറണാകുളത്ത് നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ അരമനയിൽ 20-25ഓളം MTNS ഗുണ്ടകൾ തമ്പടിച്ചിരിക്കുകയാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സംഘത്തെ പുതുവ അഭിസംബോധന ചെയ്യുകയും അദ്ദേഹം അരമന ഈ ഗുണ്ടകൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പാമ്പ്ലാനി അവിടെയുണ്ട്. പാമ്പ്ലാനി ഇന്ന് അവിടെ എത്തുമെന്ന് ഈ ഗുണ്ടകൾക്ക് അറിവുണ്ടായിരുന്നു. ആ ലക്ഷ്യം വെച്ചാണ് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തുക, അദ്ദേഹം എടുത്തിരിക്കുന്ന ചില തീരുമാനങ്ങളെ അട്ടിമറിക്കുക, അദ്ദേഹത്തിന് സമ്മർദ്ദം കൊടുക്കുക, ഇത് മാത്രമാണ് ഇവരുടെ ഉദ്ദേശം എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ബാക്ക്ഗ്രൗണ്ടായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയിൽ തന്നെ പാമ്പ്ലാനി കൂരിയായോട് സ്ഥാനമൊഴിയേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. അത് നടപ്പിലാക്കാനായിട്ടാണ് ഇന്ന് അദ്ദേഹം വന്നത്. അതിനെ അട്ടിമറിക്കുക, പാമ്പ്ലാനിയെ ഭീഷണിപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ഈ നീക്കത്തെ അട്ടിമറിക്കുക എന്നുള്ളതാണ് ഇവരുടെ ഉദ്ദേശം. ഞാൻ പറഞ്ഞ പോലെ 20-25 പേരവിടെ വന്നിട്ടുണ്ട്. അവരവിടെ കയ്യേറിയിരിക്കുകയാണ്, അവിടെ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ആരും ഒന്നും ചെയ്യുന്നില്ല. സാധാരണ അൽമായ മുന്നേറ്റമോ പ്രതിനിധികളോ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പോലീസിന് വിളിക്കുന്ന കൂരിയായോ ആരും അവിടെ പോലീസിന് വിളിച്ചിട്ടില്ല. ഇവരതിക്രമിച്ച് കയറിയിട്ടും ഇത് ജോഷി പുതുവായിട്ട് താന്തോന്നിത്തരമാണ്. അവർ ഈ അവരുടെ സ്ഥാനങ്ങളിൽ ഇരിക്കുവാൻ ഒട്ടും അർഹരല്ല എന്നുള്ളതിന് മറ്റൊരു തെളിവും കൂടിയാണിത്. ഇത് കൂരിയ അവർക്ക് ഒഴിഞ്ഞു കൊടുക്കാൻ, അവരുടെ സ്ഥാനം ഒഴിയുവാൻ, I cannot believe it. ഒരു കത്തോലിക്ക സഭയിലാണോ ഇത് നടക്കുന്നത്? ഒരു സഭാസ്ഥാനത്ത്, ഒരു അതിരൂപതയുടെ ആസ്ഥാനത്താണോ ഇതൊക്കെ നടക്കുന്നത്? ഇവരൊക്കെ വൈദികരാണോ സുഹൃത്തുക്കളെ? ഇവരൊക്കെ വൈദികരാണോ? ഇത് ചില തൊഴിലാളികൾ ഫാക്ടറികളിൽ ജനങ്ങൾ, കമ്പനികളിൽ ജനങ്ങൾ സിറ്റിംഗ് ചെയ്യുന്ന പോലെയാണ്, ഞങ്ങൾ ഇറങ്ങിത്തരില്ല എന്ന് പറയുന്ന പോലെയാണ് ഇവരുടെ ഈ പെരുമാറ്റം. ഇതിന് പ്രതികരിക്കാനായിട്ട് അൽമായ മുന്നേറ്റത്തിന് കഴിയും എന്ന് അതിൻ്റെ പ്രസിഡൻറ്റ് ഷൈജു ആന്റണി പ്രസ്താവിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു വോയിസ്, അദ്ദേഹം ഒരു മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. അദ്ദേഹം പ്രതികരിക്കുന്നില്ല, പ്രതികരിക്കേണ്ട ആവശ്യമില്ല. ഈ കുറേ കൽദായർ അവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കിയതുകൊണ്ടും ഷോ കാണിച്ചുകൊണ്ടും അൽമായ മുന്നേറ്റം അതുകൊണ്ടൊന്നും വിരൽ പിടിക്കാൻ പോകുന്നില്ല. കാരണം സഭ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ, പാമ്പ്ലാനി അല്ലെങ്കിൽ അതിരൂപത അധികൃതർ ഒരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ആ നടപടി നടപ്പാക്കിയിരിക്കും. കാരണം അവർ തോറ്റു കൊടുക്കില്ല. കൽദായരുടെ മുമ്പിൽ 10 20 കൽദായ ഗുണ്ടകൾ അവിടെ വന്നു എന്ന് കരുതി അത് നമ്മളുടെ തീരുമാനങ്ങൾക്കൊരു വ്യത്യാസവും വരത്തില്ല. It is going to be അവിടെ നടക്കാനിരിക്കുന്ന സംഗതികൾ എന്താണോ അവിടെ നടത്താനിരുന്ന പാമ്പ്ലാനി പിതാവ് അവിടെ നടപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണോ അത് നടന്നിരിക്കും. അതിന് നമ്മളവിടെ ചെല്ലേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു സാഹചര്യം കഴിഞ്ഞു കഴിഞ്ഞാൽ, അൽമായ മുന്നേറ്റത്തിന് ചെറുപ്പക്കാരുടെ ആവശ്യം അവിടെ വന്നു കഴിഞ്ഞാൽ അവരവിടെ ചെല്ലേണ്ടി വന്നാൽ അവിടെ ചെന്നിരിക്കും. അതിനൊരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ ചെന്നിരിക്കും.
അതാണ് അവർ പറയുന്നത്. അതുപോലെ തന്നെ ഈ കൂരിയ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയുണ്ട്. Curia will be out. കൂരിയയുടെ ദിവസം എണ്ണപ്പെട്ട് കഴിഞ്ഞു. അവർക്ക് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് ഇറങ്ങേണ്ടി വരും. അത് മുഖം രക്ഷിച്ച് സമയത്തിന് ആൺപിള്ളേർ കഴുത്തിന് പിടിച്ചിറക്കുന്നതിന് മുമ്പ് അവർ മാന്യമായിട്ട് ഇറങ്ങിപ്പോയാൽ അവർക്ക് നന്നായിരിക്കും. എന്താണ് അവർ നേടാൻ ഉദ്ദേശിക്കുന്നത്? എങ്ങനെയാണ് വിജയിക്കാൻ ഉദ്ദേശിക്കുന്നത്? അവരവിടെ ബലം പിടിച്ച് കുത്തിയിരിപ്പ് സത്യാഗ്രഹം നടത്തി കൂരിയാസ്ഥാനം വിട്ടുകൊടുക്കാതെ അവിടെ ഇരിക്കുമെന്നാണോ അവർ വിചാരിക്കുന്നത്? It is not going to happen. It is not going to happen. നാണം കെട്ട് നാണം കെട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകേണ്ട ഗതികേടാണ് അവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ സുഹൃത്തുക്കൾ, ഇതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് ന്യൂസ്. ഞാൻ പറഞ്ഞ പോലെ അവിടെ ഒരു 10 20 25 ഗുണ്ടകൾ അവിടെ വന്ന് കൂടിയിട്ടുണ്ട്. അവർ പല സോഷ്യൽ മീഡിയയിൽ കൂടി പല അപ്പീലുകളും നടത്തുന്നുണ്ട്, കൂടുതൽ ജനങ്ങളോട് വരാൻ പറഞ്ഞ്. പക്ഷേ അതൊന്നും ഫലം കണ്ടിട്ടില്ല. പക്ഷേ ഇതുകൊണ്ടൊന്നും സംഗതികൾക്കൊരു വ്യത്യാസം വരികയില്ല. കൂരിയ അവിടെ നിന്ന് ഇറങ്ങേണ്ടി വരും, നാണം കെട്ട് ഇറങ്ങേണ്ടി വരും. അതുകൊണ്ട് എറണാകുളത്തെ ജനങ്ങൾ, എറണാകുളം അതിരൂപതയിലെ വിശ്വാസികൾ ബേജാറാകേണ്ട, തൽക്കാലം ബേജാറാകേണ്ട യാതൊരു കാര്യമില്ല. ഇതെല്ലാം സ്മൂത്തായിട്ടിവിടെ കൈകാര്യം ചെയ്യും. ഇത് സ്മൂത്തായിട്ട് സംഗതികൾ ഇപ്പം നടപടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് അതിൻ്റെ സംഗതി. ഇതവർക്ക് മനസ്സിലായി. കൽദായത്വം പൊളിഞ്ഞുവെന്നും അവരുടെ നിലപാടുകൾ പൊട്ടിപ്പാളിഷായെന്നും അവർ വിജയിക്കില്ലെന്നും അവർക്ക് ഉറപ്പാണ്. They know സംഗതികൾ ഉദ്ദേശിച്ച വഴിക്ക് പോകുന്നില്ല എന്നവർക്ക് ഉറപ്പാണ്. അത് ഉറപ്പായതുകൊണ്ടാണ് അവർക്ക് ഈ ഡെസ്പറേറ്റ് ആയിട്ടുള്ള നിരാശ കൊണ്ട് എല്ലാ ഗതി മുട്ടിയപ്പോഴത്തേക്കും അവർ ഒന്ന് പൊട്ടിത്തെറിച്ച് നോക്കുന്നതാണ്. ഇത് കെടാൻ പോകുന്ന വിളക്ക് ഒന്ന് ആളിക്കത്തുന്നു എന്ന് പറഞ്ഞതിന് തുല്യം മാത്രമേ ഉള്ളൂ. Because they know they are finished. Thank you very much.